കൽപ്പറ്റ പള്ളിത്താഴെ ഫാത്തിമ ഹോസ്പിറ്റൽ റോഡിലെ പാലം നിർമ്മാണം അന്തിമഘട്ടത്തിൽ. ഒരു മാസത്തിനകം പാലം യാഥാർത്ഥ്യമാകും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് പാലത്തിന്റെ തൂണുകൾ തകർന്നതിനെ തുടർന്ന് അപകടാവസ്ഥയിലായ പാലമാണ് പൊളിച്ചു നിർമ്മിക്കുന്നത്. കൽപ്പറ്റ നഗരസഭയുടെ തനത് ഫണ്ടായ ഒരു കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മിക്കുന്നത്. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ചുങ്കം ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
പിണങ്ങോട് റോഡിൽ നിന്നും നഗരത്തിരക്കിൽപ്പെടാതെ ഫാത്തിമ ഹോസ്പിറ്റലിന് സമീപത്തെ റോഡ് വഴി സിവിൽ സ്റ്റേഷൻ പരിസരത്തേക്ക് അനായാസം എത്താൻ കഴിയുമെന്നതിനാൽ തന്നെ നിരവധി പേരായിരുന്നു പള്ളിത്താഴെ ഫാത്തിമ ഹോസ്പിറ്റൽ റോഡ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ റോഡിലെ പാലം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് അപകടാവസ്ഥയിലായി. ഇതോടെ വലിയ വാഹനങ്ങൾ ആശങ്കയോടെയാണ് പാലത്തിലൂടെ കടന്നുപോയിരുന്നത്. പാലത്തിൽ വിള്ളൽ കൂടി വീണതോടെ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെ വാഹനങ്ങൾ കടന്നു പോകാൻ തുടങ്ങിയതോടെ അപകടാവസ്ഥയിലായ പാലം പൊളിച്ചു നീക്കി പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. സാങ്കേതിക തടസ്സങ്ങൾ പ്രവൃത്തികൾ അല്പം വൈകാൻ കാരണമായി. എങ്കിൽ കൂടി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വളരെ വേഗമാണ് പൂർത്തിയാക്കാൻ കഴിയുന്നതെന്ന് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി ജെ ഐസക് പറഞ്ഞു.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്വാഭാവികമായിട്ടും ആ സൈറ്റ് കണ്ടീഷൻ അനുസരിച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നതിന് ഒരു പ്രയാസം പറയുകയും L S G D chief എഞ്ചിനീയറുടെ അനുമതി വേണമെന്നുള്ളൊരു നിലപാടെടുത്തു. അപ്പോൾ കൽപ്പറ്റ നഗരസഭ വളരെ താല്പര്യമെടുത്ത് L S G D chief engineer ഈ സൈറ്റ് സന്ദർശിക്കുകയും അദ്ദേഹം പറയുന്ന നിർദ്ദേശമനുസരിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി പിന്നീട് പുരോഗമിക്കുകയാണ് ഉണ്ടായത്. എന്താണെങ്കിലും ഇപ്പോൾ അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. ഈ മാസം പൂർണ്ണമായും പാലം തുറന്ന് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് നഗരസഭയുള്ളത്.
ഒരു മാസത്തിനകം തന്നെ പാലം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Kalpetta.